Twenty four plus ജനഹിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ എൻ ഡി എ മുന്നണി സ്ഥാനാർത്ഥി ജയശ്രീ സന്തോഷാണ്. അപ്പോ പ്രചരണം രണ്ടാം ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഈ നിമിഷത്തിൽ ജനങ്ങളുടെ ഏഹ്, പിന്തുണ എത്രത്തോളമുണ്ട്?
തീർച്ചയായിട്ടും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്?
നന്നായിട്ട് ഞങ്ങളുടെ അംഗൻവാടിയുടെ കെട്ടിടം പുതിയത് പണിയാൻ തീരുമാനിച്ചു. പിന്നെ ബഡ് സ്കൂള് പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. പിന്നെ രാജീവ് ഗാന്ധി കോളനി ഒരു സാംസ്കാരിക നിലയം പണിയണം. പിന്നെ അവിടുത്തെ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എല്ലാം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. ഈ അഞ്ചു വർഷക്കാലം നമുക്ക് സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അംഗൻവാടിയുടെ ഏഹ്, പുതിയ കെട്ടിടം പണിയുക എന്നുള്ളതാണ്. പിന്നെ രാജീവ് ഗാന്ധി കോളനിയിലെ ഒരു കളിസ്ഥലം പണിയണം. അതുപോലെ ഇടിഞ്ഞു കിടക്കുന്ന ഒരു കിണർ റിങ് ഇറക്കി കെട്ടുവാൻ സാധിക്കുന്നു, ഏഹ് ഫണ്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യുവാൻ സാധിക്കണം. പിന്നെ അവർക്കൊരു കളിസ്ഥലവും ഏഹ് ഉണ്ടാക്കണം. സാംസ്കാരിക നിലയം പണിയണം. പിന്നെ അതുപോലെ ബഡ് സ്കൂള് നമുക്ക് പുനരാരംഭിക്കണം. പിന്നെ റോഡുകളുടെ വികസനം. അപ്പം എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിൽ നമുക്കത് മുമ്പോട്ട് ചെയ്തു കൊണ്ടുപോകാൻ സാധിക്കും.